എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഉണ്ണി വാവാവോ എന്ന് പറയുന്ന ഒരു വ്ളോഗ്സിലെ അവരുടെ അച്ഛൻ മരിച്ചു, അതിനെപ്പറ്റിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ ഗൾഫ് കൺട്രീസിലായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അപ്പോൾ അവരുടെ ആ അച്ഛൻ്റെ അമ്മ വന്നിട്ട് കുറേ കാര്യങ്ങൾ ഈ ഉണ്ണി വാവാവോ വ്ളോഗ്സുകാർക്കെതിരെ പറയുകയുണ്ടായി. ആ അദ്ദേഹത്തിൻ്റെ വൈഫിനെതിരെയൊക്കെ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ഇതിൻ്റെ സത്യം എന്താണ് എന്ന് മരിച്ചുപോയ ആൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. വേറെ ആർക്കും ഇതിൻ്റെ യഥാർത്ഥ കാരണം അറിഞ്ഞുകൂടാ. പിന്നെ അറിയാവുന്നത് ഈ ഭാര്യയ്ക്കും മക്കൾക്കുമാണ് കുറച്ചെങ്കിലുമൊക്കെ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അറിയുന്നത്. വേറെ ആർക്കും ഇതിനെക്കുറിച്ചൊരു ആധികാരികമായൊരു ഉത്തരം തരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. എൻ്റെ ടോപ്പിക് അതല്ല. നമ്മൾ ഓർക്കുക, ഒരു പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുടുംബം അവരുടെ കൂടെയില്ല, കുടുംബം ഇവിടെയാണ്. അതായത് അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ നാട്ടിലാണ്. ഇദ്ദേഹമാണ് അവിടെ, അതായത് ഈ പ്രവാസിയായിരിക്കുന്ന വ്യക്തിയാണ് അവിടെ കിടന്നുകൊണ്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരൊത്തിരി കഷ്ടപ്പാടിലൂടെയാണ് അവിടെ ജോലി ചെയ്യുന്നത്. കുറച്ച് പേരൊക്കെ നല്ല ഹയർ ലെവലിൽ ജീവിക്കുന്നവരുണ്ട്, നല്ല ജോലിയും കാര്യങ്ങളുമായിട്ടിരിക്കുന്നവരുണ്ട്. അല്ലാതെയുള്ളൊരു സാധാരണക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ ആർഭാടകരമായ ജീവിതമൊന്നും അല്ല അവിടെ നയിക്കുന്നത്. അവർ നല്ല കഷ്ടപ്പാടിൽ കൂടെ തന്നെയാണ് അവർ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു 1 ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ പോലും വലിയ കാര്യമായിട്ടൊന്നും മുന്നോട്ട് പോകത്തില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. കാരണം അവിടുത്തെയും ഇവിടുത്തെയും ചെലവുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ ജോലി മേഖലയിൽ അവർ നല്ലപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കാര്യമൊക്കെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സാലറിയെക്കുറിച്ച് അവർക്ക് വലിയ അറിവില്ല എന്നൊക്കെ പറയുന്നു. പിന്നെ ഏതാണ്ട് 70-ൻ്റെയോ 75-ൻ്റെയോ ഒക്കെ കണക്ക് പറയുന്നു കേട്ടു. 70,000 75,000-ൻ്റെയൊക്കെ കണക്കൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെയാണ് എങ്കിൽ അതൊക്കെ ഗൾഫ് കൺട്രീസിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തുച്ഛമായ സാലറി തന്നെയാണ്. അതിന് വലിയ സാലറി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവിടെയുള്ള ചെലവും അവരുടെ നാട്ടിലോട്ട് അയക്കുന്ന പൈസയും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ പ്രവാസികളുടെ കയ്യിൽ വലിയ കാര്യമായിട്ടൊന്നും കാണാൻ ചാൻസ് ഇല്ല. അത് ഓരോ പ്രവാസികളുടെ അവസ്ഥ എടുത്താലും അങ്ങനെ തന്നെയാണ്. അവരവിടെ ലുപ്തിച്ചായിരിക്കും ജീവിക്കുന്നത്. എന്നിട്ട് കുടുംബം രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ബാധ്യതകൾ തീർക്കാൻ നല്ലൊരു വീട് വയ്ക്കുവാൻ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം മേടിക്കുവാൻ, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ സകല കാര്യങ്ങൾക്ക് വേണ്ടിയും ഇവരതിൻ്റേതായ ആ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് അവർ മിച്ചം പിടിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് അവരവിടെ ജീവിക്കുന്നവർ, അതായത് പ്രവാസികളായിട്ട് ജീവിക്കുന്നവർ അവിടെ എപ്പോഴും ഒരു അറ്റപ്പറ്റുള്ള ജീവിതം തന്നെയായിരിക്കും ഒട്ടുമിക്ക പ്രവാസികളും അവിടെ നയിക്കുന്നത്. കാരണം നല്ലൊരു ഭക്ഷണം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ കഴിക്കുവാൻ കഴിയാതെ, നല്ലൊരു വസ്ത്രം കഴിക്കുവാൻ കഴിയാതെ, നല്ലൊരു എൻജോയ്മെൻ്റ് ഒന്നും ഇല്ലാതെയായിരിക്കും ഒരു 75% സാധാരണക്കാരായ പ്രവാസികളും അവിടെ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രവാസികളുടെ കുടുംബക്കാർ ഈ ഒരു കാര്യം ഓർക്കുക തന്നെ വേണം. കാരണം നമ്മൾക്ക് തോന്നും, ഓ അവിടെ ഇഷ്ടം പോലെ പൈസയുണ്ട്, ഇഷ്ടം പോലെ കാര്യങ്ങൾ വരുന്നുണ്ട് എന്ന് നമ്മൾക്ക് തോന്നും. അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമ്മൾക്കില്ല എങ്കിൽ നമ്മൾ ഒത്തിരി ഇമാജിൻ ചെയ്തിട്ടുള്ള ഒരു ജീവിതമായിരിക്കും നമ്മൾ നയിക്കുന്നത്. ഏതാ ഈ പ്രവാസികളുടെ കുടുംബക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ അവരുടെ ഈ unnivava vlogsിൻ്റെ വീട്ടുകാരെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഞാൻ പൊതുവെയുള്ള പ്രവാസികളെക്കുറിച്ചും അവരുടെ കുടുംബക്കാരെക്കുറിച്ചൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്.
അപ്പം നമ്മൾ എന്ത് വിചാരിക്കണം? അവിടെയുള്ള അവരുടെ അവസ്ഥ, ഒട്ടുമിക്ക ആണുങ്ങളും അവരുടെ ഒരു യഥാർത്ഥ ചിത്രം ഒരിക്കലും പുറത്തോട്ട് ഉണ്ടാകത്തില്ല. കുടുംബക്കാരുടെ മുന്നിൽ അവരെപ്പോഴും സന്തോഷത്തോടെ ജീവിക്കും, അല്ലെങ്കിൽ സന്തോഷം അഭിനയിച്ചായിരിക്കും അവർ കാണിക്കുന്നത്. ഒരിക്കലും അവരവരുടെ ദുഃഖങ്ങൾ മുഴുവത്തോടെ തൻ്റെ ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ തൻ്റെ കുടുംബക്കാരുടെ അടുത്തോ അവർ പറയുന്നുണ്ടാകില്ല. കാരണം അവർക്കറിയാം അവരും കൂടെ ഇനി വിഷമിക്കേണ്ട, തൻ്റെ കുടുംബക്കാർ ബുദ്ധിമുട്ടണ്ട, അവർ വിഷമിക്കണ്ട എന്ന് കരുതി പലപ്പോഴും ഈ പ്രവാസികൾ അവരുടെ ദുഃഖങ്ങൾ മനസ്സിലൊതുക്കിയായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അവർ ഒതുക്കി ജീവിക്കുന്നത് കൊണ്ട് പലപ്പോഴും കുടുംബക്കാർക്ക്, അതായത് പ്രവാസികളുടെ കുടുംബക്കാർക്ക് എന്താണ് യാഥാർത്ഥ്യമെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ പോകും. അതുകൊണ്ട് ഇവരെന്ത് വിചാരിക്കുമോ, അവിടെ നിന്ന് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ കൂടെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് കരുതി നമ്മൾ ഈ തുമ്പിയം കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പരിപാടിയായിരിക്കും ഒട്ടുമിക്ക പ്രവാസികളുടെ കുടുംബക്കാരും ചെയ്യുന്നത്. അതായത് ഒത്തിരി ആർഭാടകരമായ ജീവിതം നയിക്കുക, വലിയ വലിയ വീടുകൾ വയ്ക്കുക, വലിയ വലിയ വാഹനങ്ങൾ വാങ്ങിക്കുക, അർഹിക്കുന്നതിലും അപ്പുറമായിട്ട്, അതായത് കൊച്ചുങ്ങൾക്ക് പറ്റുന്നതിനെ കഴിഞ്ഞാൽ അപ്പുറമായിട്ട് അവരെയും കൊണ്ട് പഠിപ്പിക്കുക. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, ശരിയാണ്. പക്ഷേ അത് നമ്മളുടെ, അതായത് നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു വരുമാനത്തിനനുസരിച്ചുള്ള പഠനത്തിലേക്ക്, അതായത് നമ്മൾക്കറിയാം വലിയ വലിയ കോഴ്സുകളിലോട്ടൊക്കെ നമ്മൾ സ്വകാര്യമായ ഫീസൊക്കെ കൊടുക്കേണ്ട സ്ഥാപനങ്ങളിലൊക്കെ ചേർത്ത് കഴിയുമ്പോൾ, സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഒത്തിരി ഫീസൊക്കെ വരും. അപ്പോൾ അതൊക്കെ താങ്ങാൻ പറ്റുന്നതാണോ എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മളൊന്ന് നോക്കണം. കാരണം ഒരു പ്രവാസിയെ ആശ്രയിച്ച് മാത്രമാണ് ഒരു കുടുംബം മുൻപോട്ട് പോകുന്നതെങ്കിൽ ഓർക്കുക, നമ്മൾ എപ്പോഴും വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാളെ എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞുകൂടാ. പ്രവാസികളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ അവരുടെ പ്രവാസത്തിലെ അവരുടെ ജോലിക്ക് അല്ലെങ്കിൽ എന്ത് സംഭവിക്കും, മനുഷ്യനല്ലേ എന്ത് സംഭവിക്കുമെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ ഓരോ മുൻകരുതലുകളും എടുത്തു വേണം ഈ പ്രവാസികളുടെ കുടുംബം മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഓർക്കുക, ആ ഒരു വരുമാനത്തെ ആശ്രയിച്ച് അല്ലെങ്കിൽ ആ പ്രവാസികളുടെ വരുമാനത്തെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മൾ കരുതി തന്നെ ഇരിക്കണം. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ജോലി നഷ്ടമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ ആ വരുമാനം നഷ്ടമായി കഴിയുമ്പോൾ നമ്മൾക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടെ നമ്മൾ കണ്ടിരിക്കുക തന്നെ വേണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മൾ ഓവർ ചെലവുകൾ ഇടരുത്. കാരണം ഈ പലപ്പോഴും ഇവരുടെ ഓവർ ചെലവുകൾ, ഈ പ്രവാസികളുടെ കുടുംബക്കാരുടെ ഓവർ ചെലവുകൾ, അവരൊത്തിരി ആർഭാട ജീവിതം നയിക്കുക, അത് പബ്ലിക്കിൻ്റെ മുന്നിലോട്ട് ഇങ്ങനെ റിവീൽ ചെയ്ത് കാണിക്കുക, ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ പ്രവാസിയായിരിക്കുന്ന ആൾക്ക് ഒരിക്കലും അതിനെ അവർ എതിർക്കത്തില്ല. അവർ പറയാം, അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണല്ലോ ഞാൻ പ്രവാസ ജീവിതം നയിക്കുന്നത്, അതുകൊണ്ട് അവർ സന്തോഷിക്കട്ടെ എന്ന് കരുതി പലപ്പോഴും നിങ്ങളുടെ ഈ ഓവർ, എന്താ പറയുക, ഓവർ കാട്ടിക്കൂട്ടലുകൾ അവർക്ക് ഒരുപക്ഷെ അത് വേദന തന്നെയാകും ഉള്ളിലുണ്ടാകുന്നത്. പക്ഷേ അവർ പുറമേയുള്ള ആ ഒരു വേദനയോടുള്ളൊരു ചിരിയായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും അവർ സന്തോഷിക്കുകയാണെന്ന്. ഒരിക്കലും അങ്ങനെ ആയിരിക്കുകയില്ല. നമ്മൾക്കറിയാം, ഈ ആരുടെ ചരിത്രം എടുത്തു നോക്കിയാലും ഈ ഓവർ ചെലവ്, ഒരു കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഈ ഓവർ ചെലവിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. ഈ ഓവറായിട്ട് ചെലവ് ചെയ്യുന്നവർ കഷ്ടപ്പെടാതെ പൈസ ഉണ്ടാക്കുന്നവരായിരിക്കും എപ്പോഴും ഓവർ ചെലവുകൾ നടത്തുന്നത്, അതായത് ഒത്തിരി ആർഭാടങ്ങൾക്ക് പുറകെ പോകുന്നതൊക്കെ.
അപ്പം നമ്മൾ കഷ്ടപ്പെടുന്ന ആ വ്യക്തിയെ നമ്മൾ ഓർക്കണം. അവരവിടെ കിടന്നുകൊണ്ട് എന്തുമാത്രം, നമ്മൾക്കറിയാം ഗൾഫ് നാടുകളിലൊക്കെ എടുത്താൽ ചില സമയത്ത് ഭയങ്കര ചൂട്, ചില സമയത്ത് ഭയങ്കര തണുപ്പ്, അങ്ങനെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ആരോഗ്യകരമായിട്ടൊക്കെ അവർ ഒത്തിരി എന്താ പറയുക സ്ട്രെസ്സൊക്കെ അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ അവർക്ക് ഒത്തിരി വിഷമങ്ങളും പ്രതിസന്ധികളിലൂടെയൊക്കെ ആയിരിക്കും അവർ പോകുന്നത്. അതൊക്കെ നമ്മൾ കണ്ടു തന്നെ വേണം പെരുമാറാൻ വേണ്ടിയിട്ട്. കാരണം അവരിൽ നിന്ന് അവരവിടെ ഏതാണ്ട് ഇങ്ങനെ മലമറിക്കുകയാണ് എന്ന് വിചാരിച്ച് നമ്മളിവിടെ ഒത്തിരി ആർഭാടങ്ങൾ കാട്ടിക്കൂട്ടരുത്. നമ്മൾക്ക് ജീവിക്കുവാൻ വേണ്ടുന്ന നല്ലൊരു വീട് വെക്കണം, ഓക്കെയാണ്. പക്ഷേ അതിന് നമ്മൾ വലിയ ആഡംബര ഭവനങ്ങളിൽ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾക്കറിയാം വയനാട് പോലെയുള്ള ഉരുൾപൊട്ടലുകളൊക്കെ വന്നപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, എല്ലാം ഒലിച്ചു പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വലിയ വലിയ ആർഭാടങ്ങൾ കാണിച്ചു കൂട്ടുമ്പോഴും സംഭവിക്കുന്നതെന്ന് ഓർക്കുക. കാരണം നാളെ വരാൻ പോകുന്ന ദുരിതത്തെക്കുറിച്ച് നമ്മൾക്ക് ആർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കരുതി തന്നെ ജീവിക്കുക. ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷം, മറ്റൊരാളെ സന്തോഷിപ്പിക്കുന്ന വിധത്തിലാകുക. അതിന് നമ്മൾ ചെയ്യേണ്ട, പ്രവാസികൾക്ക് ലഭിക്കേണ്ട ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് അവർ അയച്ചു തരുന്ന പൈസ നമ്മൾ ഓവർ ചെലവ് ചെയ്യാതെ കുറേയൊക്കെ നമ്മൾ സേവ് ചെയ്ത്, അതായത് പ്രവാസികളുടെ കുടുംബക്കാർ കുറേയൊക്കെ സേവ് ചെയ്ത് അത് സൂക്ഷിച്ച് വെച്ച് കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിനൊരു സന്തോഷമുണ്ടാവുക. ഇല്ലായെങ്കിൽ അവർക്ക് എപ്പോഴും ടെൻഷനായിരിക്കും. അതായത് പ്രവാസികൾക്ക് എപ്പോഴും ടെൻഷനായിരിക്കും. കാരണം കടം ഒരു ഭാഗത്ത് കിടക്കുന്നു, അത് വീട്ടാൻ പറ്റുന്നില്ല, വീട് പണി പകുതിയായി കിടക്കുന്നു, മക്കളുടെ പഠനം, വാഹനത്തിൻ്റെ ലോണ്, സകല കാര്യങ്ങളും കിടക്കുന്നു. അതിൻ്റെ ഇടയ്ക്കും ഓരോ ആഘോഷങ്ങൾ വരുമ്പോൾ ഡ്രസ്സ് എടുക്കുക, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഇവർക്ക് ഗിഫ്റ്റ് കൊടുക്കുക തുടങ്ങി ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളായിരിക്കും പ്രവാസികളുടെ കുടുംബങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം പൈസ കൊടുക്കേണ്ടത് ഓർത്ത് മിക്ക പ്രവാസികളും ആകെ ടെൻഷനിലായിരിക്കും. നമ്മൾക്കറിയാം ഇന്ന് ഒട്ടുമിക്ക പ്രവാസികളുടെ അവസ്ഥ നോക്കിയാൽ മിക്കതും ഈ ഹൃദയാഘാതം വന്ന് മരിക്കുക, അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് മരിക്കുക, അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. നമ്മൾക്ക് ഓർക്കുക, ഒരു മനുഷ്യൻ്റെ ആരോഗ്യം എന്ന് പറയുന്നതും അവരുടെ ഒരു ആരോഗ്യം, മെയിനായിട്ടുള്ള ആരോഗ്യം എന്ന് പറയുന്നത് മാനസികമായ സമാധാനമാണ്. ആ ഒരു സമാധാനം നമ്മൾക്ക് ലഭിക്കണമെങ്കിൽ നമ്മളുടെയൊക്കെ ജീവിതം എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ശാന്തമായ പുഴ പോലെ ഒഴുകണം. അങ്ങനെ ഒഴുകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഓവർ ചെലവുകളെ എപ്പോഴും നമ്മൾ ഓവർ ചെലവുകൾ വരാതെ നോക്കുകയാണ് വേണ്ടത്. ഓവർ ചെലവുകൾ വന്നു കഴിയുമ്പോഴാണ് അവർക്കും ടെൻഷനായിരിക്കും. ഇവിടെയുള്ളവർ അതറിയുന്നുമില്ല. നമ്മൾ ഓവറായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ മാസാമാസം കറക്റ്റായിട്ട് പൈസ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾക്കതിൻ്റെ വില മനസ്സിലാകത്തില്ല. നമ്മൾ വിചാരിക്കും അവരവിടെ കിടന്നുകൊണ്ട് അങ്ങ് ചുമ്മാ അങ്ങ് കിട്ടുന്ന പൈസയാണെന്ന് വിചാരിച്ച് നമ്മൾ ഓവർ ചെലവ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ടായിരിക്കും പലപ്പോഴും അവർക്ക് നാട്ടിലോട്ട് വരാൻ പോലും കഴിയാതിരിക്കുന്നത്. 2.5 വർഷം, 3 വർഷം, അങ്ങനെ ചിലപ്പോൾ വർഷങ്ങളുടെ കണക്ക് നീണ്ടുപോയിക്കൊണ്ടിരിക്കും. അവർക്കൊന്ന് വീട്ടിലോട്ട് വരാനോ ഒന്ന് വീട്ടുകാരോടൊത്തൊന്ന് ഒരു സമാധാനം കണ്ടെത്തുവാനോ വീട്ടിലൊന്ന് അവർക്ക് റെസ്റ്റ് എടുത്തിരിക്കുവാനോ പോലുമുള്ള അവസരങ്ങൾ മിക്കപ്പോഴും ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നത് ഈ പ്രവാസികളുടെ കുടുംബം തന്നെയാണ്. കാരണം ഇവരുടെ ഓവർ ചെലവ്, ഈ ഓവർ ചെലവ് കാരണം ബാധ്യതകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് കൊണ്ട് പ്രവാസി എപ്പോഴും പ്രവാസ ജീവിതം നയിക്കേണ്ട ഒരവസ്ഥയാണ്. അവർക്ക് അതെല്ലാം വിട്ടിട്ടൊന്നും കുടുംബത്തോട് ചേർന്നൊരു സ്വസ്ഥമായൊരു ജീവിതം അവർക്ക് നയിക്കാൻ അവർക്ക് അതിയായ ആഗ്രഹമുണ്ടാകും. ആ ആഗ്രഹം പലപ്പോഴും നടക്കാതെ പോവുകയാണ്. അത് നടക്കാതെ പോകുന്നതിൻ്റെ മെയിൻ കാരണം നമ്മളുടെ ഓവർ ചെലവുകളാണ്, പ്രവാസികളുടെ കുടുംബത്തിൻ്റെ ഓവർ ചെലവുകളാണ്. ഇനി ചില പ്രവാസികളുണ്ട്, അവർ എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ മുൻപിൽ ആളാകാൻ വേണ്ടി പറ്റിയല്ലാത്ത പണി വരെ എടുത്ത് ഇങ്ങനെ വലിയ ആർഭാടങ്ങളിൽ ഇങ്ങനെ വലിയ വീടുകൾ വയ്ക്കുക, വാഹനങ്ങൾ മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം വേണം, എല്ലാം ആവശ്യത്തിന് വേണം. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഈ ഓവറായിട്ടുള്ള പ്രശ്നം, പിന്നെ ഓവർ ചിലവുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ആർഭാട ജീവിതം നയിക്കുമ്പോൾ രണ്ട് കൂട്ടരുടെയും ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് മറക്കാതിരിക്കുക. ഓവർ ചിലവുകളെ എപ്പോഴും നമ്മൾ കുറയ്ക്കുക. പ്രത്യേകിച്ച് പ്രവാസികളുടെ കുടുംബക്കാരും പ്രവാസികളും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രവാസികളായിരിക്കുന്നവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു സേവിങ്സ് ഉണ്ടായിരിക്കണം, ഒരു കുറച്ച് സേവിങ്സ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു കറവപ്പശുവായിട്ട് മിക്കപ്പോഴും മാറാറുണ്ട്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും അവരുടെ പൈസയെ മാത്രമാണ് ആശ്രയിക്കുന്നത്. അവരുടെ ജീവിതത്തെക്കുറിച്ചോ അവരുടെ ആരോഗ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വസ്ഥതയുള്ള ജീവിതത്തെക്കുറിച്ചോ ഒട്ടുമിക്ക ആൾക്കാരും ബോധവാന്മാരല്ല. അതുകൊണ്ട് പ്രവാസികൾ തന്നെ നിങ്ങളുടെ ജീവിതം സേഫാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഒരു സേവിങ്സ് അവിടെ വെക്കുക. ഒപ്പം തന്നെ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, പ്രവാസികളുടെ കുടുംബക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഓവറായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കാൻ പോകാതെ കുറച്ചൊക്കെ നമ്മൾ സേവിങ്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾ ലീവിന് വരാൻ പറഞ്ഞു കഴിയുമ്പോൾ, എടി പൈസ ഇല്ല, അല്ലെങ്കിൽ പൈസ ഇല്ല കുഞ്ഞുങ്ങളെ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ, അല്ലെങ്കിൽ പൈസ ഇല്ല എന്ന് പേരൻസിനോടൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ, മോനെ നീ അയച്ചു തന്ന പൈസയിൽ ഇത്ര ഞങ്ങൾ സേവിങ്സ് ചെയ്ത് ഇത്രയും ഇവിടെ വെച്ചിട്ടുണ്ട്, നീ ഇങ്ങോട്ട് പോരെ എന്ന് പറയുന്ന എത്ര കുടുംബങ്ങളുണ്ടെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് അവർക്കും ഒരു ആശ്വാസം ഉണ്ടാകുന്നത്, ഇവിടെ കുടുംബക്കാർക്കും ഒരു ആശ്വാസം ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ ഓവറായിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ ഓഫ് കാണിക്കാതിരിക്കുക. നമ്മൾ ഒത്തിരി ഷോ ഓഫ് കാണിക്കാൻ പോകുമ്പോൾ അത് ആർക്കും വലിയ സന്തോഷമൊന്നുമില്ല. നമ്മൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ വിചാരിക്കും. പിന്നെ യൂട്യൂബ് പോലെയുള്ള മീഡിയയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ വന്നിരുന്നുണ്ട് ചുമ്മാ അങ്ങ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കും, വേറെ കാര്യമൊന്നുമില്ല, ആ ഓ സൂപ്പർ വാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതിനെ കഴിഞ്ഞ അപ്പുറത്തത് അവിടെ ഉണ്ടാകും. ഇപ്പം ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് കണ്ടത്, ഒരു ഇൻസ്റ്റഗ്രാമിലൊരു പുള്ളിക്കാരത്തി ഉണ്ട്, എൻ്റെ വണ്ടർ തണ്ടർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ, ഞാൻ പേര് കറക്റ്റ് ഓർക്കുന്നില്ല, എന്തായാലും വണ്ടറുണ്ട് തണ്ടറുണ്ട്, പിന്നെ വേറെ എന്തോ ഒന്നും കൂടി ഉണ്ട്, ഞാൻ മറന്നുപോയി. ഒരു പുള്ളിക്കാരത്തി US-ലാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ റീൽസൊക്കെ കാണാൻ ഭയങ്കര നല്ല ഒരു ജെന്യുവൻ ആയിട്ടുള്ളൊരു റീൽസൊക്കെയാണ് പുള്ളിക്കാരത്തി ഇടുന്നത്. പുള്ളിക്കാരത്തി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അപ്പോൾ നല്ല സുന്ദരിയുമാണ്, നല്ലൊരു ഇതായിട്ടാണ് ആ പുള്ളിക്കാരത്തിയുടെ വ്ളോഗ്സൊക്കെ പോകുന്നത്, അതായത് റീൽസ് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് തോന്നുമോ നമ്മൾ ഭയങ്കര സംഭവമാണ്, നമ്മൾ യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ഒരു റീൽസൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും ഭയങ്കര സംഭവമാണ്, നമ്മളെ കഴിഞ്ഞ് വേറെ ടീമുകളൊന്നുമില്ലെന്നൊക്കെ നമ്മൾക്ക് തോന്നും. അങ്ങനെയൊന്നുമല്ല, നമ്മളെ കഴിഞ്ഞൊക്കെ എത്രയോ ഹയർ ആയിട്ടുള്ള, എത്രയോ നല്ല സുന്ദരികളായിട്ടുള്ള, എത്രയോ നല്ല ഹയർ ലെവലിലുള്ള ആൾക്കാർ വേറൊരു സൈഡിൽ വേറെയും ഉണ്ട് എന്ന് ഓർക്കുക. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഷോ ഓഫിന് പോകാതെ കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ വീട്ടുകാരെയും ഓർക്കുക, നമ്മളുടെ വിദേശത്തുള്ളവരെയൊക്കെ ഓർക്കുക, നമ്മളെല്ലാവരെയും ഓർത്തിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം പ്രവാസികൾ അവരുടെ ജീവിതം അവിടെ കഷ്ടം തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.